ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി. ജുബേ ഒരെണ്ണം തന്നില്ലേ? ഇനി ഇത് മുഷിന് നേരട്ടെ, അപ്പ തരാം. യമ്മക്കേ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ. യബ യബ അണ്ണാ കിട്ടി.
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി പിടിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ?
ഞാനാ?
ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
അവന് വിശക്കണുണ്ടാവും മുതലാളി, പാവം പറയാനറിയാൻ പാടില്ലല്ല, അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത്.
കൂടുതലൊന്നും വലിച്ചു കയറ്റാതിരുന്നാ മതി. ആശാനെ, മൂന്ന് ചായ, ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട്.
അതാർക്കാ മുതലാളി വിത്തൗട്ട്?
അതിവന് ഇവിടത്തെ ചായയുടെ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും.
ആ പാലും മഞ്ഞ രണ്ട് ചായയിലേക്ക് ഇട്ടേക്കട്ടാ.
അവിടെ വെച്ചേക്കട, കൈ ഇട്ടാവും.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി? വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാ നമ്മുടെ ഭാവി. ചായ എടുക്കാശനെ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. രണ്ടല്ലോ വേണ്ട വേണ്ട. ദേ ഉൾസയാണെന്ന് പറഞ്ഞ ഗ്ലാസ് വെള്ളം കൊടുത്തേക്ക്, പൊട്ടനാണ് മനസ്സിലാവൂല.
എന്നാ മുണുങ്ങ്.
എന്താടാ ഇതിന് മധുരയില്ലേ?
ഇവിടെയൊക്കെ വിത്തൗട്ട് എന്ന് പറഞ്ഞ മധുരം ഉണ്ടാവില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഇതിനാണെങ്കിൽ ഒടുക്കത്ത മധുരോ. ഏതായാലും കുളിച്ച് ഇനി നനഞ്ഞു കയറാം. മുണുങ്ങ്.
ഒരെണ്ണം അവനോടത്തേക്ക്.
മുണുങ്ങ്. മുതലാളി, അവനെ കാണാനില്ല, അവനെ കാണാനില്ല.
നോക്കടാ.
ഹലോ
ഹലോ, ഞാൻ ഉണ്ണിയുടെ
ഉണ്ണിയുടെ അമ്മാവനല്ലേ?
അതെ.
ഞാൻ ഉണ്ണിയുടെ ഒരു സുഹൃത്താണ്.
ഓ അതെ, പൈസ കിട്ടിയിട്ടില്ല. ഇൻഷുറൻസ് തുക ഉടനെ കിട്ടും. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഡെഡ് ബോഡി കിട്ടിയില്ലെങ്കിലും ആള് മരിച്ചു ഉറപ്പായി. അല്ല, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം കിട്ടിയേനെ. അതെ, നിങ്ങൾക്ക് എത്ര തരാനുള്ളത്?
എനിക്കും തരാനില്ല, ഞാൻ അങ്ങോട്ടാ കൊടുക്കാനുള്ളത്.
അങ്ങോട്ടോ? ഇങ്ങോട്ടോ? എത്ര എത്ര രൂപയാ?
അതിപ്പോ ഞാൻ
ഇത് പൊട്ടന്മാർക്ക് കളിക്കാനുള്ള സാധനമല്ല. ഏ ബില്ല? ഇതെന്ത് പണ്ടാലും വെറുതെ ബില്ലടിക്കണ?
മിഷൻ കേടാക്കി.
ഏയ്, പണം തന്നിട്ട് പോണം.
പണം തരാനോ? ഇവിടെ ഇയാൾക്ക് ഫോൺ ചെയ്യാൻ പറ്റില്ല, പൊട്ടനാ.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും. പക്ഷെ ഞാൻ പൊട്ടനല്ല. ബില്ലടിച്ചാ പണം തരണം.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഞാൻ അടിക്കും.
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന?
ഞാൻ ഇയാളെ അടിക്കുമെന്ന്.
ആരെ?
ഇയാളെ.
ഇയാളെ
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട. ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
മുതലാളി, അവനെ പിന്നെയും കാണാണ്ടായി.
നീ വിശ്രമിക്കാൻ പോടാ, പോയി നോക്കടാ.
ഈ പണ്ടാര എന്റെ തലയിലായടാ.
ഇവൻ വലയിലായപ്പോഴേ ഞാൻ കരുതിയതാ മുതലാളിയുടെ തലയിലാവൂന്ന്.
അതേടാ, എന്റെ തലയിൽ തന്നെ ആവും, നിന്റെ തലയിലൊന്നുമില്ലല്ലോ.
നീയേ
ബോട്ടിന്റെ കെട്ടഴിക്കടാ, അയക്കടാ. ആ പഞ്ചാബികൾ കണ്ടാ ബോട്ട് പിടിച്ചെടുക്കുമെന്ന് കരുതി എവിടെ കൊണ്ടുവന്ന് കെട്ടാൻ പറഞ്ഞത്.
ബോട്ടടിപ്പിച്ച പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബോട്ടടിപ്പിക്കാൻ മുതലാളി സമ്മതിച്ചിട്ടില്ല. പുറം കടലിൽ കിടന്ന് ഞാൻ കണ്ണീര് കുടിക്കുന്നു, ഒരു ഷോട പോലും കഴിക്കാൻ പറ്റാതെ,
എന്താ ഷോട കുടിക്കാൻ വേണ്ടി പുറകിടല്ലേ ഞാനൊരു പെട്ടിക്കുട തുടങ്ങാടാ.
ഭക്ഷണം പോലും കഴിക്കാതെ ആഫ്രിക്കൻ പായലും പച്ച ചെമ്മീനാ ഞാൻ കഴിച്ചത്.
ഇപ്പൊ കുളവാഴം വന്നിട്ടുണ്ട്.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെറ്റയാണ്.
എന്താടാ രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
കടം മേടിച്ചാ കൊടുക്കൂല,
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവൻ എന്റെ കഴുത്തിൽ കളഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ബോട്ടിൽ കയറ്റൂല.
മുതലാളിക്കും കേറാൻ പറ്റൂല.
എന്തോ
ഇരുപത് മണിക്കൂറിനുള്ളിൽ പഞ്ചാബികൾ ബോട്ടും കൊണ്ട് പോകുന്നു പറഞ്ഞേക്കാണ്.
അതല്ലടാ കെട്ടഴിക്കാൻ പറഞ്ഞത്.
ആ അങ്ങനെ മലയാളത്തിൽ പറ. അയ്യോ വീണനെ കൊല്ലും ഞാൻ പന്നി.
ഇനിയിപ്പോ ഏതായാലും ബോട്ട് വിൽക്കാം. കേറല്ലേ, ഇവൻ തന്നെ ആദ്യമായിട്ട് കേറട്ടെ. ദൈവത്തെ ഓർത്ത് വലതുകാല് വെച്ച് കേറടാ തെണ്ടി. എലിക്കല്ലേ
വലത് കാല് ഈ കാല്. ആ എല്ലാം മുതലാളി ജെട്ടി പുറകോട്ട് പോണ്.
ചെട്ടി പുറകോട്ട് പോണല്ലടാ, ബോട്ട് മുമ്പോട്ട് പോണ്. ഇതെന്ത് മറിമായം? താത്ത കൊടുക്കല്ലേ, ബോട്ട് പോകും. നമ്മളെ വെള്ളത്തിൽ ചാടാ.
ഞാൻ വെള്ളത്തിൽ ചാടി ചത്തിട്ടെന്ത് കാര്യം, ബോട്ട് പോയില്ലേ?
എന്റെ ദൈവമേ, ഈ മുടിഞ്ഞവൻ കാലെടുത്ത് വെച്ചാലും പ്രശ്നമാണല്ലോ.
പാവ അവനൊരു മൂങ്ങനല്ലേ മുതലാളി, ഒന്നും ചെയ്യണ്ട.
പിന്നെ ഞാനെന്ത് ചെയ്യൂടാ?
മുതലാളി, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു, മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട് എന്നിട്ട്
അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പാ
അപ്പൊ ഒരു തീരുമാനമായില്ലേ? ഇപ്പോഴെങ്കിലും ഒന്നും മിണ്ടാതിരിട ഊമേ.
കൂട്ടുകാരൻ എന്നെ തല്ലാൻ വന്നേ.
എടാ നീ മതിൽ ചാടരുത്.
അന്നേരം ഏഴുതാടാ ചാടറാ, മിസ്സാകോടാ, കയ്യിലിരിപ്പതാ.
എന്നാ ഞാനും ചാടും.
വീട്ടുകാരെ, ഹൗസ് ഓണറെ.
മണി പത്തായി.
കൊല്ലോടാ ഞാൻ. പിന്നെ മിസ്സായി.
ആരാ ആരാ ബെല്ലടിച്ച് പഠിപ്പിക്കുന്നത്? ആരില്ലേ? ബെല്ലടിക്ക് പുല്ലാടാ.
ഇനി ഇവന്മാരെങ്ങനെ പുറത്തു പോകുന്നെന്ന് കാണും. പോലീസുകാരുടെ അടുത്ത കളി.
അയ്യോ അയ്യോ, വീടിന്റെ അടുത്ത് ഹമ്പ.
നിക്കവിടെ.
ഒരു സ്മോൾ ഇങ്ങോട്ട് തന്നെ.
ആരാത്?
ടച്ചിങ്സ് ആ ക്രീം.
എന്നെ കുപ്പി അറിയണം, കൊല്ലും ഞാൻ എന്നെ.
സോറി അച്ഛാ.
ഇന്ന് കൊല്ലൂടാ.
തല ഇന്ന് ഞാൻ
ഇവന്മാരെ ഇത് കസ്റ്റഡിയിലെടുത്തിട്ട കാര്യം.
ഹലോ ഹലോ ഹലോ, ആരടാ മൈക്ക് ടെസ്റ്റ് ചെയ്ത് കളിക്കണേ?
ഹലോ ഹലോ, ഇപ്പൊ ഹലോ എന്ന് പറഞ്ഞ ഞാനാടാ.
ഹലോ, അത് കഴിഞ്ഞിട്ട് ഹലോ എന്ന് പറഞ്ഞ ഞാനടാ.
ഹലോ, ഇവിടെ അടി നടക്കേട്.
അതിലും വലിയ അടിയാണ് ഇവിടെ നടക്കണത്.
ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ?
ഏ പിണ്ണാക്കനെന്ത് വിലന്നോ? കിലോ നാല് രൂപ.
പിണ്ണാക്കലടാ, പരുത്തിക്കോട്ട.
പരുത്തിക്കെട്ട് കാണണമെങ്കിൽ ഇങ്ങോട്ട് വാടാ, കാണിച്ചിടാ. കൊല്ലും ഞാൻ. അകത്ത് കയറി കുനിച്ചിർത്തി കൂമ്പിനടി. ഇവിടെ മുഴുവൻ ഇരുട്ടാണല്ലോ. കുഴപ്പമില്ല, ലൈറ്റ് ഇട്ടിട്ട് ഇരുട്ടടി അടിക്കാം.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
സോറി അപ്പൂപ്പ, ജീവനില്ലാത്തത് ഭാഗ്യാട്ടാ.
അച്ഛാ അച്ഛാ.